Hi friends, welcome to Aleeshas Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. kappa with mutton sausage ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായി മീഡിയം സൈസ് 2 കപ്പ, 3 ക്യാരറ്റ്, 100 gram beans, 3 onion, coriander leaves, 250 gram mutton. ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും ഇതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്ക് കപ്പ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് സ്റ്റീമിൽ വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുന്ന കപ്പയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ കൂടുതൽ വേവുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കുക്കറിലിട്ട് അടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ക്യാരറ്റും ഓണിയനൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൺ ഒന്ന് സോസേജ് ആക്കി എടുക്കാനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൺ മിക്സറിലിട്ട് നല്ലതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഈ ഒരു പാകത്തിന് നല്ലതുപോലെ അരച്ചെടുക്കുക. നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിരിക്കുന്ന കപ്പ വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്കൊന്ന് കപ്പ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നല്ല വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് എന്തെങ്കിലും ഉണ്ടെന്നോ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനിയിപ്പം കുറച്ച് ഹാർഡായിട്ടുള്ള കപ്പയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മിക്സറിലിട്ട് ഒന്നുകൂടി ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു സ്റ്റിക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്നും കുറച്ച് ക്യാരറ്റ്, ഒരു 3 സ്പൂണോളം ക്യാരറ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 100 ഗ്രാം കോൺഫ്ലവർ കൂടി ചേർക്കണം. അതിലിപ്പം നമ്മളിപ്പോൾ ആദ്യം ഒരു 100 ഗ്രാം കോൺഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഹാർഡായിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റാതായി പോകും. അപ്പോൾ അതുകൊണ്ട് ആദ്യം കുറേശ്ശെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയിരിക്കുന്നതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. വെള്ളം ചേർക്കുമ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ നമ്മുടെ കയ്യിൽ ഒട്ടി പിടിച്ച് വരും. അതുകൊണ്ടാണ് ഞാനിത് സ്റ്റീമിൽ തന്നെ വെച്ച് കപ്പ വേവിച്ചെടുത്തത്. നല്ലതുപോലെ കുഴച്ചെടുത്ത ശേഷം 20 മിനിറ്റ്സ് വെക്കുക. തുണി കൊണ്ടോ അല്ലെങ്കിൽ അടപ്പ് കൊണ്ടോ ഒന്ന് മൂടി വെക്കുക. 20 മിനിറ്റ്സിന് ശേഷം നമുക്കിതിനെ ചെറിയ ബോളുകളാക്കി എടുക്കാം. ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു സ്റ്റീമറിൽ ഈ ബോളുകളൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഇതിപ്പം കപ്പ വെന്തതാണ്, നമുക്കിനി ഒന്ന് ജസ്റ്റ് സ്റ്റീം വന്നാൽ മാത്രം മതി.
അപ്പോൾ ഒരു 10-15 ആവി വരുന്ന ആ ഒരു സമയം വരെ നമ്മളൊന്ന് വേവിച്ചാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്കിനി സോസേജ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മട്ടൺ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മട്ടൺ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഇത് ഫ്രൈ ആകുമ്പോൾ ഒക്കെ കട്ടിയായിട്ട് ഒരുമിച്ച് ചേർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതുപോലൊന്ന് സിസറിനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കപ്പ കൊണ്ട് ഇങ്ങനെയൊരു റെസിപ്പി ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു വെറൈറ്റി ഇതിലുണ്ടാകും. നല്ല ടേസ്റ്റും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗസ്റ്റിൻ്റെ മുന്നിലൊക്കെ നിങ്ങൾക്കിത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതിപ്പം നമ്മളുടെ മട്ടനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒനിയൻ, ബീൻസ്, ക്യാരറ്റ് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. അതിനുശേഷം ഒരു 5 മിനിറ്റ്സ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ചുവട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം 5 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. Tomato sauce, chilli sauce, soya സോസൊക്കെ add ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു സ്പൂണിന് 3 സ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്തു. അത് 3 സ്പൂൺ തന്നെ ചില്ലി സോസ് ആഡ് ചെയ്തു. ഇനി അതിലേക്ക് 1 സ്പൂൺ സോയാ സോസ്. സോയാ സോസ് 1 സ്പൂൺ മതി. കുറച്ച് കയർപ്പ് വരുമെന്നുള്ളത് നമ്മൾ സോയ 1 സ്പൂൺ മാത്രമേ ചേർക്കുള്ളൂ. 2 മിനിറ്റ്സ് കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ മട്ടനിൽ സോസൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലോട്ട് 1 സ്പൂൺ വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ശേഷം 3 മിനിറ്റ്സ് ഒന്ന് അടച്ചു വെക്കാം. 2 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്കിനി ഇത് ഓപ്പൺ ചെയ്യാം. ഇനി ഇതിലേക്ക് അല്പം ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. 50 ഗ്രാം ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് കൊറിയാണ്ടർ ലീവ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വീണ്ടും ഒരു 2 മിനിറ്റ്സ് ഇതൊന്ന് അടച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മട്ടൻ സോസേജ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ kappa ball എന്തായെന്ന് നോക്കാം. അപ്പം നമ്മൾ kappa ball നല്ല സ്റ്റീമൊക്കെ വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള kappa ball ready ആയിട്ടുണ്ട്. കപ്പയാണെന്ന് ആർക്കും മനസ്സിലാവില്ല. ഇത് നല്ല നല്ല ഇതായിട്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ സോസേജ് ഇതിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു മട്ടൺ സോസേജോട് കൂടി ചേർന്നിട്ട് വേണം നമ്മൾ ഈ ഒരു kappa ball കഴിക്കേണ്ടത്. രണ്ടും കൂടി മിക്സ് ചെയ്ത് kappa ball കട്ട് ചെയ്ത് ഗ്രേവിയോട് കൂടി എടുത്ത് കഴിക്കുക. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കപ്പ കിട്ടുമ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye, take care.